ഗാന്ധിജിയുടെ പുസ്തകമാണ് Ramanama is the infallible cure for my disease എന്നാണ്. എൻ്റെ പല രോഗങ്ങൾക്ക് ആ പുസ്തകം തന്നെ പ്രിൻ്റ് ഔട്ടാണ്. ആ പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടേ ഉണ്ടാവില്ല. എനിക്ക് തന്നെ ഗാന്ധിജിയുടെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു ആചാര്യ വിനോബാ ഭാവെ, അദ്ദേഹത്തിൻ്റെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ആ പുസ്തകം ഇങ്ങനെ കാണിച്ചു തന്നത്, ഇങ്ങനെയൊരു പുസ്തകമുണ്ട് സ്വാമി കാണണം, Ramanama is the infallible cure for my disease. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രാഷ്ട്രീയക്കാർ പിന്നെ ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? കാരണം അവർക്ക് ഗാന്ധിജി എന്ന് പറഞ്ഞാൽ രഘുപതി രാഘവ രാജാറാം അതിൽ ഒതുങ്ങി കിടക്കുകയാണ്, മനസ്സിലായില്ലേ? അതിനപ്പുറത്ത് ഗാന്ധിജി അവർ പരിചയപ്പെടുത്തുന്നില്ല. ഗീതയ്ക്ക് കമൻട്രി എഴുതിയ ആളാണ് ആര്? കണ്ടില്ലേ വായും പൊളിച്ചിരിക്കണം നിങ്ങൾ? കാരണം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഗീതയ്ക്ക് കമൻട്രി എഴുതിയ പൊളിറ്റീഷ്യനാണ് ആര്? ഗാന്ധിജി. ആർക്കെങ്കിലും അറിയോ ഗാന്ധിജി എഴുതിയ അദ്ദേഹത്തിൻ്റെ ആ ഗീതയുടെ വ്യാഖ്യാനത്തിൻ്റെ പേര്? അറിയുന്നവരാരെങ്കിലും ഉണ്ടോ? അനാസക്തി യോഗം. അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഗാന്ധിജി, അനാസക്തി യോഗം. ഗാന്ധിജി എഴുതിയതാണ്. ആര് നമുക്ക് പറഞ്ഞു തന്നിട്ട്? ആര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്? ജയിലിൽ കടന്നിട്ട് അവർ ഡിസ്കസ് ചെയ്തൊക്കെ ഗീതയെക്കുറിച്ചാണ്. ജയിലിൽ ഗാന്ധിജി കിടന്നപ്പോൾ അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഭഗവത്ഗീതയെക്കുറിച്ചാണ്, വേറൊന്നല്ല. ഈ ഗാന്ധിജിയുടെ ഡെയിലി പ്രാർത്ഥനയിൽ സ്ഥിതപ്രജ്ഞയോഗം അദ്ദേഹം വായിക്കുമായിരുന്നു. അപ്പൊ പ്രാർത്ഥന വിട്ടുകൊണ്ടുള്ള ഒരു ഗാന്ധിജി ഇല്ല, ഡെയിലി അദ്ദേഹം ആ സ്ഥിതപ്രജ്ഞയോഗം വായിക്കും. ഇതൊക്കെ ആര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്? എവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്? ഈശാവാസ്യ ഉപനിഷത്ത് ഗാന്ധിജിയുടെ ഡെയിലി പ്രാർത്ഥനയുള്ള മന്ത്രമാണത്. നിൽക്കട്ടെ. അപ്പൊ ഇവിടെ വിഷ്ണു സഹസ്രനാമേന സർവാൻ ലോകാൻ.